ഈ ഷോമിശിഖാക്കി സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലച്ചൻ ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് അച്ഛൻ എനിക്കയച്ച വാട്സാപ്പ് സന്ദേശം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ് അതിൽ ചിലയിടത്ത് അദ്ദേഹം എന്നെ അപ്രീഷ്യേറ്റ് ചെയ്ത് പുകഴ്ത്തുന്ന ചില കാര്യങ്ങളുണ്ട് പക്ഷേ അദ്ദേഹം അയച്ച ആ സന്ദേശത്തോട് സത്യസന്ധത പുലർത്താൻ വേണ്ടി അതും ഞാൻ വായിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ സന്ദേശം കർത്താവെ അങ്ങ് വസിക്കുന്ന ആലയവും അങ്ങയുടെ മഹത്വത്തിൻ്റെ ഇരിപ്പിടവും എനിക്ക് പ്രിയങ്കരമാണ് സങ്കീർത്തനം ഇരുപത്തി ആറ് എട്ട് വിശ്വാസമുള്ളവന് ദൈവവും ഈശോയും പരിശുദ്ധാത്മാവും അവരുടെ വചനവും അരാമിയ സുറിയാനി ഭാഷയും എല്ലാം പ്രിയങ്കരമാണ് വിശ്വാസമില്ലാത്തവന് ഇതൊന്നും ഒരു വിഷയമേ അല്ല ഇയാളെ സമ്മതിച്ചിരിക്കുന്നു ബയോ വേസ്റ്റ് ഒറ്റ രാത്രി കൊണ്ട് വളമാക്കി മാറ്റുന്ന അത്ഭുത വ്യക്തിയാണ് ഇയാള് ഒറ്റ രാത്രി കൊണ്ട് സൂരജ് ഡോക്ടറെ മലർത്തി അടിച്ചു ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും ഗഹനമായ വീഡിയോ ചെയ്യാൻ ഇയാൾക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല ഒരു വിമത ഡോക്ടറാണ് സൂരജൻ അദ്ദേഹം ഫിലോസഫിയുടെ അടിസ്ഥാനത്തിൽ ദൈവത്തെ തള്ളി മറിച്ചിടും അതിന് അച്ഛൻ കൊടുത്ത മറുപടിയിൽ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട് വചനം ഒരു സംസ്കൃതിയാണ് ആ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ് ഈശോ പറഞ്ഞല്ലോ ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത് ഹൃദയത്തിന്റെ എക്സ്പ്രഷൻ ആണല്ലോ വാക്കുകൾ ഈശോ പറഞ്ഞു ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ് ആ വചനത്തിൽ പരിശുദ്ധാത്മാവുണ്ട് ദൈവമുണ്ട് പവറുണ്ട് അതിനാൽ വാക്കുകൾക്ക് ശക്തിയുണ്ട് എത്ര തർജ്ജമ ചെയ്താലും ആ പവർ ലഭിക്കുകയില്ല ഇയാളുടെ ഓരോ വീഡിയോ കേൾക്കുമ്പോഴും ഞാൻ ഭയത്തോടു കൂടെ ഓർക്കാറുണ്ട് ഹേറോദസ് വിരുന്നും ഡാൻസും കഴിഞ്ഞപ്പോൾ തല വെട്ടാൻ കൽപ്പിച്ചു മെത്രാൻസിനിടയില് വിരുന്നും നൃത്തവും കഴിയുമ്പോൾ ഇയാളുടെ തല വെട്ടാൻ സാധ്യതയുണ്ട് എളുപ്പമുള്ളത് അതാണ് അൽമായ മുന്നേറ്റക്കാരുടെയും വിമത വൈദികരുടെയും തലവെട്ടാൻ അത്ര എളുപ്പമല്ല ഇയാളെ ഒന്നുകിൽ കൽത്തുറിങ്ങിൽ അടയ്ക്കും അല്ലെങ്കിൽ വാണിംഗ് തരും അപ്പസ്വലന്മാർക്ക് കിട്ടിയതുപോലെ ഈശോയുടെ നാമം ഇനി മിണ്ടിപ്പോകരുത് എന്ന് മെത്രാൻമാർ ഇയാളോട് പറയാൻ സാധ്യതയുണ്ട് ഇതിന് ഒരു മറുവശവും ഉണ്ടാകാം സ്നാപകന്റെ സ്നാനം എവിടെ നിന്ന് എന്ന ഈശോയുടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാതെ അന്നത്തെ മത നേതൃത്വം ഒഴിഞ്ഞു മാറി കാരണം സ്നാപകനെ പ്രവാചകനായി ജനങ്ങൾ കരുതിയിരുന്നു ഇയാളെക്കുറിച്ച് ഒരു മെത്രാൻ അഭിപ്രായപ്പെട്ടതും ഇതിനോട് തുല്യമാണ് ജനം മുഴുവൻ മാണിപ്പറമ്പലച്ചന്റെ കൂടെയാണ് അവർ അയാളെ ഒരു പ്രവാചകനായി കരുതുന്നു ഞങ്ങളുടെ എമിലറ്റസ് മെത്രാൻ ഉൾപ്പെടെ പല മെത്രാൻമാരും മാണിപ്പറമ്പലച്ച ഫാൻസാണ് ഇത് താങ്കളുടെ അച്ഛൻ എന്ന് ഞങ്ങളുടെ പിതാവ് പറഞ്ഞിട്ടുണ്ട് മുടങ്ങാതെ ഇയാളുടെ വീഡിയോ കേൾക്കുകയും ചെയ്യുന്നു എങ്കിലും കാര്യത്തോടടുക്കുമ്പോൾ സിനഡിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവർ ഇയാളെ പിന്തുണയ്ക്കുമോ എന്ന് കണ്ടറിയണം ഞങ്ങളുടെ രൂപതയിൽ ഒരു കാലത്ത് ഇയാൾ ഇഷ്ടമില്ലാതിരുന്ന പല അച്ഛന്മാരും ഇന്ന് മാണിപ്പറമ്പലച്ചു വീഡിയോ കേൾക്കാൻ കാണാൻ കാത്തിരിക്കുന്നു കൂടെ ഉള്ളവനും ഉണ്ട് വ്യക്തിപരമായി കുറെ ആത്മീയ അനുഭവങ്ങൾ അറിവുകൾ ഉൾക്കാഴ്ചകൾ എല്ലാം എനിക്ക് ലഭിച്ചിട്ടുണ്ട് ലഭിക്കുന്നുമുണ്ട് ഇയാൾ ഇറക്കുന്ന വീഡിയോകൾ മൂലം പല മെത്രാൻമാരുടെയും വൈദികരുടെയും മുഖം മൂടി അഴിഞ്ഞു വീണു കപടനാട്യത്തിന്റെ തിരശീല ഇയാൾ വലിച്ചു കീറി അപ്പോൾ സത്യം തിരിച്ചറിയാൻ ദൈവജനത്തിന് സാധിക്കുന്നു സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്നാണല്ലോ ഈശോ പറഞ്ഞിട്ടുള്ളത് ഇയാളുടെ വീഡിയോസ് ഇല്ലാതിരുന്നെങ്കിൽ ജനങ്ങള് ദൈവജനം സത്യം തിരിച്ചറിയുകയില്ലായിരുന്നു കപടനാട്ടത്തിൽ മുങ്ങിപ്പോയനെ ഇക്കൂട്ടത്തിൽ മറ്റൊരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് കമ്മ്യൂണിസം ഇതര മതങ്ങൾ ഇതര മതങ്ങളുടെ പ്രസ്ഥാനങ്ങൾ രാഷ്ട്രീയ കൗശലങ്ങൾ ഇവയുടെ പൊള്ളത്തരം തുറന്നു കാട്ടേണ്ടതിന് പകരം അവരുമായുള്ള അതിരുവിട്ട ചങ്ങാത്തം മതസൗഹൃദ വേദികളിൽ ചെന്നിരുന്ന് അവരെ പുകഴ്ത്തൽ അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേർന്ന് ആ മതങ്ങളും സത്യമാണെന്ന് അംഗീകരിക്കൽ അങ്ങനെയുള്ള വേദികളിൽ ഈശോയുടെ അനന്യത എടുത്ത പറയാതിരിക്കൽ ഇങ്ങനെയുള്ള തിന്മകൾ ബിഷപ്പുമാരും വൈദികരും സഭാധികാരികളും ചെയ്തുകൊണ്ടേയിരിക്കുന്നു സത്യദൈവത്തിനും വിശുദ്ധിക്കും സാക്ഷ്യം വഹിക്കേണ്ട ഇത്തരം ആളുകൾ ചെയ്യുന്നത് വലിയ ദ്രോഹമാണ് അതും ഒരു കപടനാഠ്യം തന്നെ മതപരിവർത്തന നിരോധന ബില്ല് പല സ്റ്റേറ്റുകളിലും കൊണ്ടുവരികയും മിഷനറിമാരെ ആക്രമിക്കുകയും ചെയ്യുമ്പോൾ സഭാനേതൃത്വം പറയുന്നു ഞങ്ങൾ ആരെയും മതം മാറ്റിയിട്ടില്ല ഞങ്ങൾ ചാരിറ്റി മാത്രമേ ചെയ്തിട്ടുള്ളൂ ഇനിയും അങ്ങനെ തന്നെ ചെയ്യുകയുള്ളൂ അങ്ങനെ സത്യദൈവത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ തമസ്കരിക്കുന്ന ഈ സ്വഭാവം ശരിയാണെന്ന് തോന്നുന്നില്ല അത് കപടനാഠ്യമാണ് ഈശോയാണ് ഏക രക്ഷകൻ എന്നും എല്ലാ മനുഷ്യരും ഈശോയിൽ വിശ്വദിച്ചാൽ രക്ഷ പ്രാപിക്കുമെന്നും പറയേണ്ട വേദികളിലൊന്നും അവർ പറയുന്നില്ല മറ്റൊരു നിരീക്ഷണവും ഇവിടെ ചേർത്ത് വെക്കട്ടെ സഭയെ നയിക്കുന്നവർ വിശുദ്ധരും പണ്ഡിതരുമായിരിക്കണം ഡോക്ടറേറ്റ് ഉള്ളവർ സഭയെ നശിച്ചാൽ വിശ്വാസം സഭയിൽ വിശ്വാസമില്ലാതെ വരും ഡോക്ടറേറ്റ് അല്ല പാണ്ഡിത്യം വിശുദ്ധി മാത്രമുള്ളവർ സഭയെ നയിക്കുമ്പോൾ യുക്തി യുക്തി ചോർന്നു പോകാനും സാധ്യതയുണ്ട് അതിനാൽ വേദ പാരംഗതർ അല്ലെങ്കിൽ വിശുദ്ധിയും പാണ്ഡിത്യവും ഒരുമിച്ചുള്ളവർ സഭാ സഭാ നേതൃത്വത്തിൽ വരേണ്ടതുണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നം ഇരിക്കുന്നത് അവിടെയാണ് പാറൽക്കാട്ട് പാറക്കാട്ടിൽ പിതാവിന്റെ കാലം മുതൽ വിശ്വാസത്തിൽ നിന്ന് അൽപാൽപമായി വ്യതിചലിച്ചു പോയി സത്യവിശ്വാസത്തിൽ നിന്നുള്ള അവരുടെ വ്യതിചലനം സത്യദീപത്തിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു അതൊന്നും മനസ്സിലാക്കാതെ എല്ലാ രൂപതകളിലും സത്യദീപത്തിന്റെ വരിക്കാരും വായനക്കാരും ഉണ്ടായി അങ്ങനെ ഇന്ത്യനൈസേഷൻ അന്യമതവൽക്കരണം എല്ലാം ലിറ്റർജിയിൽ സംഭവിച്ചു വിശ്വാസത്തിന്റെ പ്രകാശനമാകേണ്ട ലിറ്റർജി വിശ്വാസത്തിൽ നിന്നുള്ള വ്യതിചല വ്യതിചലനത്തിന്റെ ആഘോഷമായി സഭാനേതൃത്വം ഇതൊന്നും ശ്രദ്ധിച്ചതേയില്ല അവരുടെ താല്പര്യങ്ങൾ വേറെയായിരുന്നു ഇപ്പോഴത്തെ സഭാനേതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ പാളിച്ച ഇതാണ് വോക്സ് പോപ്പുളി ജനങ്ങളുടെ ശബ്ദമാണ് ദൈവഹിതം എന്ന മെത്രാൻമാരുടെ തെറ്റിദ്ധാരണ ഞാനൊന്ന് ആവർത്തിക്കുകയാണേ ഇപ്പോഴത്തെ സഭാനേതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ പാളിച്ച ഇതാണ് വോക്സ് പോപ്പുളി ജനങ്ങളുടെ ശബ്ദമാണ് ദൈവഹിതം എന്ന തെറ്റിദ്ധാരണ മ്മൻ പാപ്പ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു ഡേഞ്ചർ ഓഫ് വോക്സ് ആപത്ത് ദൈവത്തിന്റെ നിയമങ്ങൾക്കും പ്രകൃതിയിലെ ധാർമ്മിക ക്രമത്തിനും മുകളിലായി ജനത്തിന്റെ ശബ്ദത്തെ പ്രതിഷ്ഠിച്ചാൽ സമൂഹത്തിൽ ക്രമരാഹിത്യം ഉണ്ടാകും അനീതി ഉടലെടുക്കും മനുഷ്യന്റെ അന്തസ്സനെ ഹനിക്കുന്ന പുതു പ്രത്യയശാസ്ത്രങ്ങളെ പിന്തുണയ്ക്കും സ്വാഭാവികമായും വഞ്ചന ചതി അക്രമം തീവ്രവാദം എന്നിവ മുഖമുദ്രയാകും മാർപ്പാപ്പ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നാം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കാണുന്നു എന്നിട്ടും മെത്രാൻമാർ പറയുന്നു ജനങ്ങൾക്ക് അതാണ് താല്പര്യമെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കാം ജനശബ്ദമാണത്രേ ദൈവഹിതം അത് അപകടമാണെന്ന് മാർപ്പാപ്പുമാർ ആവർത്തിച്ച് പഠിപ്പിച്ചത് നമ്മുടെ മെത്രാൻമാർ തപസ്കരിക്കുന്നു പോൾ രണ്ടാമൻ മാർപ്പാപ്പിയെയും ബെനഡിറ്റ് പതിനാറുമൻ മാർപ്പാപ്പയും മാർപ്പാപ്പിയെയും ധിക്കരിച്ചവർ ഫ്രാൻസിസ് മാർപ്പാപ്പയെ പല പ്രാവശ്യം ധിക്കരിച്ചു നമ്മുടെ മെത്രാൻമാർ ചെറുവിരൽ അനക്കിയോ വോക്സ് അനക്കിയോക്സ് ദൈവഹിതം എന്ന തെറ്റായ പ്രത്യേക ശാസ്ത്രത്തിന്റെ അടിമകളാണ് നമ്മുടെ മെത്രാൻമാർ മക്കൾക്ക് ശിക്ഷണം കൊടുക്കാത്ത അച്ചടക്കം പഠിപ്പിക്കാത്ത മാതാപിതാക്കളെ പോലെയാണ് നമ്മുടെ മെത്രാൻമാർ മക്കൾ പിഴച്ചുപോവുകയോ രോഗം വന്ന് മരിച്ചു പോവുകയോ ചെയ്താലും കൂസലില്ലാത്ത മാതാപിതാക്കളെ പോലെ രോഗിയായി കുഞ്ഞിന് ഇഷ്ടമില്ലെങ്കിലും കൈപ്പുള്ള കഷായം നിർബന്ധിച്ച് കൊടുക്കുന്ന മാതാപിതാക്കളെയാണ് മെത്രാന്മാർ മാതൃകയാക്കേണ്ടത് സഭാ മക്കൾക്ക് വേണ്ടത് കൊടുക്കണം അവരുടെ ഇഷ്ടമല്ല നടത്തി കൊടുക്കേണ്ടത് ആളുകൾക്ക് ഇഷ്ടമില്ല ആളുകൾക്ക് സമയമില്ല എന്നീ തൊടനായങ്ങൾ പറഞ്ഞുകൊണ്ട് സഭാധികാരികൾ ലിറ്റർജി പോലുള്ള വിശുദ്ധമായ കാര്യങ്ങളിൽ ഇങ്ങനെ ചിന്തിച്ചാൽ സഭാ മക്കൾ എങ്ങനെ വളരും അവർ മരിച്ചു പോകില്ലേ അവർക്ക് രോഗം വരില്ലേ ആത്മീയ രോഗം അങ്ങനെ അവർ നശിച്ചു പോകില്ലേ ഞാൻ ഒത്തിരി എഴുതി പോയി ഇയാളുടെ സമയം ഞാൻ ഇനിയും കളയുന്നില്ല ഈ രാത്രി തന്നെ ഇനിയും പോരാടാൻ ഒത്തിരി വിഷയങ്ങളുണ്ടല്ലോ ഇയാൾക്ക് ഇടയ്ക്ക് ഒരു ആശ്വാസം എന്ന രീതിയിൽ ഞാൻ ഇത്രയും എഴുതി എന്നേയുള്ളൂ കേൾക്കാം കാണാം അന്തിമ വിജയം കർത്താവിന് തന്നെ ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല അദ്ദേഹം വളരെ നല്ല ഭാഷയിൽ വളരെ ഒതുക്കത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളാണ് ഇത് നിങ്ങൾക്കെല്ലാവർക്കും അതിൻ്റെ സന്ദേശം മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഞാനൊന്ന് വ്യാഖ്യാനിച്ചാലോ ഓരോന്നിനെ വ്യാഖ്യാനിച്ചാലോ എന്ന് വിചാരിച്ചു പിന്നെ അത് അധികം പറ്റാകുമെന്ന് കരുതി നിങ്ങൾ സുഹൃത്തുക്കളായ മെത്രന്മാരുണ്ടെങ്കിൽ അവർക്കത് നയിച്ചു കൊടുക്കുക വാസ്തവത്തിൽ ഇത് മാണിപ്പറമ്പലച്ചിനെക്കുറിച്ചല്ല മെത്രാന്മാർ അവരുടെ നിലപാടുകളിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തേണ്ടതും സഭയുടെ താല്പര്യങ്ങൾ കർത്താവിന് താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന് ഇത് ഇതാണ് ദൈവജനം ആഗ്രഹിക്കുന്നത് ഈ വോക്സ് പോപ്പുളി ഇല്ലേ ജനശബ്ദം എന്ന് പറയുന്നത് അതുപോലും കറക്റ്റല്ല എറണാകുളത്ത് കാരണം ബഹുഭൂരിപക്ഷവും അവിടെ ആഗ്രഹിക്കുന്നത് സഭയുടെ കുർബാനയാണ് പക്ഷേ അവർക്ക് അവർക്ക് മിണ്ടാൻ അറിയില്ല മഹാഭൂരിപക്ഷവും സൈലൻ്റ് ആണ് അപ്പോൾ കേൾക്കുന്ന ശബ്ദമാണ് ജനശബ്ദമാണ് അതാണ് ദൈവികതമെന്ന് നമ്മുടെ മെത്രാമർ തെറ്റിദ്ധരിക്കുന്നിടത്താണ് അവരുടെ പാപം ഇരിക്കുന്നത് അത് ഈ സിനഡിൽ തിരുത്താൻ തിരുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമെന്നെങ്കിലും പ്രതീക്ഷയോടെയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് അതിനാൽ നിങ്ങൾക്ക് പരിചയമുള്ള സ്നേഹം ഈ സുഹൃത്തുക്കളായി മെത്രന്മാരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഇട്ട് കൊടുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് കർത്താവിനാണ് അദ്ദേഹത്തിന് അവസാനത്തെ വാക്കുകൾ അന്തിമ വിജയം കർത്താവിന് തന്നെ സത്യം വിജയിക്കും നാം സത്യത്തിന് വേണ്ടിയും കർത്താവിന് വേണ്ടിയും കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടിയുമാണ് പോരാടുന്നത് നമ്മുടെ കർത്താവീ ശംശിക്കേണ്ട കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പ്രസിദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും അമേൻ